ஒரு கதை சொல்லிட்டேன் சார்.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ മാനേജറുടെ പരാതി.
പി വിപിൻകുമാറിന്റെ പരാതിയിലാണ് നടപടി. നരിവേട്ട സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് ഇട്ടതിനാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിപിൻ പറഞ്ഞു.
Unni Mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു.
ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഉണ്ണിമുകുന്ദനെതിരായ മാനേജറുടെ പരാതിയിൽ മർദ്ദിച്ചെന്ന് തെളിവ് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസും ഇപ്പോൾ വ്യക്തമാക്കി.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന് അവകാശപ്പെട്ടയാൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം.
ഫ്ളാറ്റിലെ CCTV ദൃശ്യം പോലീസ് പരിശോധിച്ചെങ്കിലും പരാതിയിൽ ഉന്നയിക്കുന്ന മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ.
മൊത്തം കുഴപ്പമില്ലണ്ണ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
ഫ്ളാറ്റിലായിരുന്നു ആ പരിശോധന. കാരണം അവിടെ വെച്ച പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു ഇയാളുടെ പരാതി. പക്ഷേ CCTV പരിശോധനയിൽ മർദ്ദനം നടന്നതായി യാതൊരു തെളിവുകളും പോലീസിന് കണ്ടെത്താൻ സാധിച്ചു.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും.
മർദ്ദിച്ചു എന്ന മുൻ മാനേജർ വിപിൻ കുമാറിന്റെ പരാതിയിൽ വിശദീകരണവുമായി നടൻ unni mukundan.
ഉണ്ണിമുകുന്ദനെ തന്നെ പറയുന്നുണ്ട്, ടൊവിനോനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയല്ല സംഭവം എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
നരിവേട്ട സിനിമയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന് പിന്നാലെ തന്നെ മർദ്ദിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നുമാണ് വിപിന്റെ പരാതി.
കയ്യബദ്ധം നാറ്റുകരുത്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഞങ്ങൾ ഇതിനു മുമ്പും നമ്മൾ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത് അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയും ഒക്കെ എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
നല്ല കണക്ഷനാ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ്.
വിപിൻ തന്റെ പേഴ്സണൽ മാനേജർ ആയിരുന്നില്ല. വിപിൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നുണയെന്നാണ് unni mukundan പറയുന്നത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
കുറ്റിക്കാടാ, നിന്റെ കേസ് തോമ അവധിക്ക് വെച്ചിരിക്കുന്നു.
സംഭവ സ്ഥലത്ത് CCTV ഉൾപ്പെടെയുണ്ട്, അവ പരിശോധിക്കാം. വിപിനെ താൻ ഒരിക്കലും മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് ഉണ്ണിയുടെ വാദം.
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ പരാതിക്കാരന്റെ മുഖത്തിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് unni mukundan എറിഞ്ഞ പൊട്ടിക്കുന്നതും ആ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എന്നും പോലീസ് പരാതിയിൽ പറഞ്ഞ പോലെ ഒരു മർദ്ദനവും നടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.